Hello guys, welcome to my new video guys. അങ്ങനെ ഫൈനലി നമ്മുടെ Pushpa two നമ്മുടെ ഫ്രീ ഫയറിലോട്ട് വരികയാണ് ഗൈസ്. Pushpa two base ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാം ഇവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. ഫൈനലി ഗരീന നമുക്ക് ഫുൾ Pushpa two ഐറ്റംസും കാര്യങ്ങളും അയച്ചു തന്നിട്ടുണ്ട്. എന്നൊക്കെയാണ് Pushpa two ഇവൻസും കാര്യങ്ങളും വരുന്നത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, താഴത്തില്ല ഗൈസ്. ഓക്കെ, എങ്ങനെ ഇങ്ങനെയുള്ള വിടുന്നത്. ഓക്കെ, സോ കാണിച്ചു തരാം. ഓക്കെ, സോ ഞെട്ടാ റെഡി ആയിക്കോ. ഓക്കെ ഗൈസ്, ഇതെന്താ? ഇതല്ല ഗൈസ്, ഇത് ഇത് നോക്കി ഇത് നോക്കി ഇത് നോക്ക് കാണുന്നുണ്ടോ ഗൈസ്? വരി വരിക്ക് സാധനങ്ങളാണ് വരുന്നത്. ഇതൊക്കെ എന്നൊക്കെയാണ് വരുന്നത്, ഏത് വില വരുന്നത്, എത്ര ഡയമണ്ട് പൊട്ടണം, എല്ലാ ഡീറ്റെയിലും കാണണം. വീഡിയോ ഫുള്ളായിട്ട് കാണാം. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഓക്കെ, സോ ആദ്യം വരുന്ന ഗൈസ് ഒക്കെ നമ്മുടെ ഇമോട്ടാണ്. എൻ്റെ പോലെ ഒരു രക്ഷയില്ലാത്ത ഇമോട്ടാണ് ഗൈസ്. ഈ ഇമോട്ട് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഡയമണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം എടുത്തുകൊണ്ട് തീ പാർന്ന ഇമോട്ടാണ് ഗൈസ്.
हरगिज़ झुकेगा नहीं,
ഓക്കെ, ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഇങ്ങനെയൊന്നും അല്ല ഗൈസ്. ഓക്കെ, സോ ഇത് നോക്കി, ഇതിന് പ്രത്യേകത എന്താ അറിയോ? ഇതിൽ നിങ്ങൾ ഈ ഇമോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, ഇത് പോകില്ല, ഇത് നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ സൗണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ നിങ്ങളിത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സൗണ്ട് കേൾക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ പൊട്ടുന്നൊരു സൗണ്ട്, ആ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇമോട്ടിന്. അത് രണ്ടുമാണ് ഇമോട്ടിന് മെയിനായിട്ട് പ്രത്യേകത.
हरगिज़ झुकेगा नहीं।
ഓക്കെ, ഓ ജുക്കിക്കാരനെ അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ വരുന്ന ഗൈസ് ഒക്കെ നമ്മുടെ പുഷ്പരാജിൻ്റെ ബണ്ടിൽ വന്നേക്കുന്നു ഗൈസ്. ഓക്കെ, നോക്കിയേ, സെറ്റ് സാധനം. സോ പുഷ്പരാജിൻ്റെ ബണ്ടിൽ, നിങ്ങൾ എപ്പോഴും പുഷ്പയുടെ കോസ്റ്റ്യൂമൊക്കെ കഷ്ടപ്പെട്ട് ആ ആ പൂപ്പ താടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്യാറുണ്ട്. ഇനി അതിൻ്റെ ഒന്നും കഷ്ടപ്പെടേണ്ട. പുഷ്പയുടെ തീ പാർന്ന ബണ്ടിൽ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ പുഷ്പയുടെ ഗ്ലൂ വാളാണ് ഗൈസ്. ഓക്കെ, ഗ്ലൂ വാൾ എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ പുഷ്പയുടെ ഗ്ലൂ വാൾ. ഓക്കെ, പിന്നെ വരുന്നത് വോയിസ് പാക്സ് ആണ് ഗൈസ്. ഓക്കെ, വോയിസ് പാക്സ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വോയിസ് പാക്ക് ഉണ്ട്. സോ ഫസ്റ്റ് വോയിസ് പാക്ക് ഞാൻ കേൾപ്പിച്ചുതരാം. ഓക്കെ, ഓരോ വോയിസ് പാക്കായിട്ട് കേൾപ്പിച്ചുതരാം. So first voice pack Telugu എന്ന് തോന്നുന്നു. ഓക്കെ, അസലത്തെ ആ സംഭവമാണ്.
అస్సలు తగ్గేదిలే.
ഓക്കെ, അത് എനിക്ക് തോന്നുന്നു തെലുങ്കോ കന്നഡ എന്തോ തോന്നുന്നു. പിന്നെ അടുത്തത് അടുത്തത്
Pushpa అంటే నేషనల్ అనుకుంటీరా, ఇంటర్నేషనల్.
നാഷണൽ അനുക്കൊണ്ടേടാ ഇന്റർനാഷണൽ. സോ അടുത്തതാണ് ഗൈസ്. ഓക്കെ, ഇതാ അതിൻ്റെ ഹിന്ദി. ഓക്കെ, അതിൻ്റെ ഹിന്ദി അതിൻ്റെ ഹിന്ദി
Pushpa को नेशनल खिलाड़ी समझे क्या? इंटरनेशनल है,
international guys. Okay, international വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തതാണ് എനിക്ക് മോസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. നോക്ക്, കേട്ടോ കേട്ടോ, ഇത് ഓക്കെ.
वाइल्ड फायर है,
ഓ, ഇതൊരു രക്ഷയില്ല ഗൈസ്. ഓക്കെ, ഇതെന്തായാലും നിങ്ങൾ എടുക്കണം. ഈ വോയിസ് പാക്ക് മിസ്സാക്കണ്ട, ഇത് വിഷയമായിരിക്കും. ഓക്കെ, ഒന്നുകൂടി ഏൽപ്പിച്ചുതരാം. സീൻസ് ആണ് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാ.
वाइल्ड फायर है,
ഓക്കെ, പിന്നെ ലാസ്റ്റ് ഒന്നും കൂടി വരുന്നുണ്ട്. സോ ഇതിനെ കാണിച്ചു. ഓക്കെ
हरगिज़ झुकेगा नहीं,
ഓക്കെ ചുക്കിയ ആ അതിൻ്റെ ഒരു വോയിസ് പാക്ക് കൂടി വന്ന് ആ വോയിസ് പാക്ക് കൂടി വന്നിട്ടുണ്ട്. സോ നമുക്കത് എല്ലാം ക്ലെയിം ചെയ്താലോ ഗൈസ്? ഓക്കെ, സോ ക്ലെയിം ചെയ്യാം. So let's go. So നമ്മൾ ഓരോന്നായിട്ട് ഇതൊക്കെ എല്ലാം ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് ഇനി ഇവൻസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇത് എന്നൊക്കെ വരും, എപ്പോഴൊക്കെ വരും എന്നൊക്കെ പറഞ്ഞുതരാം. സോ ആദ്യം നമുക്ക് ഓരോന്നായിട്ട് കളക്ഷൻ എക്വിപ്പ് ചെയ്താലോ. സോ ആദ്യം വരുന്നത് നമ്മുടെ Pushpa ടുവിൻ്റെ ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ഇതാ Pushpa ടുവിൻ്റെ ബണ്ടിൽ. ഇതാ എങ്ങനെയുണ്ട്?
Don't believe Shiro.
ഇതിൽ ഓരോ ഐറ്റംസ് തന്നെ ഇതാ താടി, പിന്നെ ഷർട്ട്, പാൻറ്റ് ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നത് ഗൈസ്.
When it comes
മുടി കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്. സോ ഇതാണ് നമ്മുടെ Pushpa ടുവിൻ്റെ ബണ്ടിൽ വരുന്നത്. ഓക്കെ, സോ പിന്നെ എന്തൊക്കെയാണ്? പിന്നെ നമുക്ക് ഇമോട്ട് എക്വിപ്പ് ചെയ്യാം അല്ലേ? സോ ഇമോട്ട് എക്വിപ്പ് ചെയ്യാം. ഏത് ഇമോട്ടായിരുന്നു? Pushpa ടുയുടെ ഇമോട്ട്. ഓക്കെ, Pushpa ടുയുടെ ഇമോട്ട് എക്വിപ്പ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ എക്വിപ്പ് ചെയ്യാം. ഓക്കെ, സോ ഇവിടെ എക്വിപ്പ് ചെയ്തിട്ടുണ്ട്.
Don't believe Shiro.
ഇതാണ് നമ്മുടെ Pushpa ടുയുടെ ഇമോട്ട്. ഓക്കെ, ഓ ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഗൈസ്.
हरगिज़ झुकेगा नहीं।
അയ്യോ പൊളി ഗൈസ്, ഒന്നും പറയില്ല. ഇമോട്ട് വിഷയം ഗൈസ്, ഒന്നും പറയില്ല. പിന്നെ വരുന്ന ഗ്ലൂ വാളല്ലേ, നമുക്ക് ഗ്ലൂ വാൾ എക്വിപ്പ് ചെയ്യാം. ഗ്ലൂവാൾ, എടാ ഗ്ലൂവാൾ ഏതായിരുന്നു? ഗ്ലൂവാൾ ഗൺസിലല്ലേ? ഇത് എപ്പോഴും എപ്പോഴും എനിക്ക് ഗ്ലൂവാൾ മാറിപ്പോകും ഗൈസ്. സോ ഇതാണ് നമ്മുടെ പുഷ്പയുടെ ഗ്ലൂവാൾ. ഓക്കെ, പിന്നെ വരുന്ന നമ്മുടെ സൗണ്ട് പാക്ക് അല്ല, നമുക്ക് സൗണ്ട് പാക്ക് കാര്യം സൗണ്ട് പാക്ക് അല്ലേ വരുന്നത് വേറെ. പിന്നെ വരുന്നത് സൗണ്ട് പാക്കാണ്. ഓക്കെ, സൗണ്ട് പാക്ക് ചെയ്യുക. സൗണ്ട് പാക്ക് എവിടെയായിരുന്നു? ഇവിടെ ഇല്ലായിരുന്നോ? ക്വിക്ക് മെസ്സേജ് ഇല്ലായിരുന്നോ? നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് പുഷ്പ. ഓക്കെ, ഇനി കേലക്ക ഫ്രീ ഫയർ ഒക്കെ പോയി. അയ്യോ തൻകച്ചൊന്നല്ലല്ലോ, പുഷ്പയുടെ എവിടെയാ? ഓക്കെ ഓക്കെ, കേലക്കൊക്കെ പോയി ഗൈസ്. ഇനി പുതിയ സാധനങ്ങളാണ്. ഏ സോ നമ്മൾ ബാറ്റിൽ റോയലാണ് എടുത്തേക്കുന്നത്. അതർ മോഡിലും കൊടുക്കട്ടെ. ഓക്കെ, അതർ മോഡിലും കൊടുക്കട്ടെ വീട്ടൊക്കെ. ചിലപ്പോൾ നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ടിലെങ്ങാനും പോയി ചെക്ക് ചെയ്യാനാണെങ്കിലേ അപ്പം നടക്കൂല. ഓക്കെ ഓക്കെ നമ്മൾ അതർ മോഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സി എസിലും കൂടി കൊടുത്തേക്കാം. ഇന്ന് സി എസ് ഒക്കെ റാങ്ക്ഡ് മാച്ച് കളിക്കുമ്പോൾ കുറച്ച് മെസ്സ് കാണിക്കാം. ഓക്കെ, സോ നമ്മൾ സി എസ് സി എസിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് ഗൈസ് വന്നേക്കുന്നത്. പിന്നെ എന്തോ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതെന്താ മ്യൂസിക് വന്നിട്ടുണ്ട് പുഷ്പയുടെ. ഓക്കെ, ഇത് പുഷ്പയുടെ മറ്റേ മ്യൂസിക് പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഇത് എക്വിപ്പ് ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ മ്യൂസിക് പാക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇത് പോയിട്ട് എടുക്കാൻ പറ്റും. ഏതിലറിയോ, ഏതിലായിരുന്നാണോ വാൾട്ട് പോയിട്ട് അതറിൽ ഏതിലായിരുന്നു ഗൈസ്? അത് ഏതിലായിരുന്നാണോ? വെപ്പൺസിലാണോ? ഏ അത് വെപ്പൺസിലുണ്ടാവില്ലല്ലോ. അതെവിടെയായിരുന്നു പറഞ്ഞാൽ ഈ കളക്ഷനിലാണോ? ആ കളക്ഷനിലാണ് ഗൈസ്. ഓക്കെ, കളക്ഷനിൽ കണ്ടോ പുഷ്പയുടെ ഇത് നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഓക്കെ സോ നമ്മൾ ഞാൻ എന്തായാലും മ്യൂസിക് വോളിയം ഫുള്ള് ലോ ആക്കിയിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് നമുക്ക് ഗരി തന്നേക്കുന്നത്. ഇനി ഇത് ഏതൊക്കെ ഇവന്റിലാണ് വരുന്നത്, എപ്പോഴൊക്കെ വരുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ഇതുണ്ടല്ലോ ഗൈസ്, അപ്പം നമ്മുടെ ഈ വോയിസ് പാക്ക്, ഈ വോയിസ് പാക്കും കാര്യങ്ങളൊക്കെ നാളെ, അതായത് അഞ്ചാം തീയതി ഡിസംബർ, അതായത് നാളെ. ഓക്കെ, നാളെ വരുന്നുണ്ട്. നാളെ ഫേഡഡ് വീലാണ് വരുന്നത്. എല്ലാം വോയിസ് പാക്ക് ഒറ്റ ഫേഡഡ് വീലായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പം നാളെ നിങ്ങൾക്ക് ഈ വോയിസ് പാക്ക് ഫുള്ള് എടുക്കാൻ പറ്റും. നാളെ നമ്മുടെ ഫേഡഡ് വീലിൽ കിട്ടും. പിന്നെ വരുന്നത് നമ്മുടെ ബണ്ടിൽ. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ബണ്ടിലും നമ്മുടെ ഗ്ലൂ വാളും. ഓക്കെ, ബണ്ടിലും ഗ്ലൂ വാളും നമ്മുടെ പുഷ്പാറിംഗ് എന്ന് പറഞ്ഞിട്ട് ഇവൻറ്റ് വരുന്നുണ്ട് ആറാം തീയതി, അതായത് നാളെയല്ല മറ്റന്നാൾ. ഓക്കെ, ആറാം തീയതി പുഷ്പാറിംഗ് ഇവൻറ്റിൽ നിങ്ങൾക്ക് ഈ ബണ്ടിലും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഗ്ലൂ വാളും കാണാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഇമോട്ടല്ലേ നിങ്ങൾ നോക്കുന്നുണ്ട്. ഇമോട്ട് വരുന്നത് ഒമ്പതാം തീയതി ഡിസംബർ ഒമ്പതിന് ഫേഡഡ് വീലിൽ വരും. ഇമോട്ടും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഇമോ ഇമോട്ടിന് രണ്ട് പ്രത്യേകതകളുണ്ട്, സൗണ്ടും ഉണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് നോൺ സ്റ്റോപ്പ് ആയിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ടേ ഇരിക്കും.
झुकेगा नहीं।
ഓക്കെ, ഇത് ഒമ്പതാം തീയതി ഫേഡഡ് വീലിൽ വരും. ഓക്കെ, സോ ഒമ്പതിൽ ഒരു ഫേഡഡ് വീലും കാര്യങ്ങളൊക്കെ വരും. അപ്പം നിങ്ങൾക്ക് ഇമോട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഓ ഇതിന് ബാക്ക് ഭാഗം നോക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ്. ഒക്കെ എങ്ങനെയുണ്ട് ഗൈസ്? ഒക്കെ പുഷ്പ ടുവിൻ്റെ ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക. എനിക്കെന്തായാലും ആ ഇമോട്ട് ഒരു രക്ഷയില്ല ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കുന്ന ഇമോട്ടാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായത് മാക്സിമം എല്ലാവരും കമൻറ്റ് ഇട്ടേക്കണം. കമൻറ്റ് ഇടാൻ ആരും മറക്കരുത്. ഓക്കെ, നിങ്ങൾ ഒപ്പീനിയൻസ് കാര്യങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, പിന്നെ അതിൽ ഈ ഒരു വോയിസ് പാക്ക് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചുതരാം. ഇവിടെ നിന്നാണ് ഈ voice pack നമുക്കൊന്ന് ട്രൈ അല്ലെ training ground പോകണ്ട, ഇവിടെ തന്നെ കാണിച്ചുതരാം.
I believe Shiro. When it comes to the Garcias,
ഓക്കെ, ഈ ഒരു വോയിസ് പാക്ക് ഉണ്ടല്ലോ, വൈൽഡ് ഫയർ, ഇത് ഇതാണ് എനിക്ക് വോയിസ് പാക്കിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഇതാണ്.
wild fire है।
okay, so പിന്നെ നമ്മുടെ മലയാളം വോയിസ് പാക്കും കാര്യങ്ങളൊന്നും ഇല്ല, താഴത്തില്ലടാ അതൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, സോ അങ്ങോട്ട് കണ്ടേ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, പക്ഷേ കൊള്ളാം അല്ലേ.
കാരണം not a big deal. So ഇത്രയൊക്കെയാണ് ഗൈസൊക്കെ നമ്മുടെ Pushpa two കൊളാബിൻ്റെ ബേസ് ചെയ്തിട്ട് വരുന്ന റിവാർഡും കാര്യങ്ങളൊക്കെ. സോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you so much. So subscribe ചെയ്യാത്ത ആരെങ്കിലും കണ്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തീപ്പൊരു വീഡിയോ ലൈവൊക്കെ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഇന്നത്തെ രാത്രിത്തെ ലൈവിൽ മാക്സിമം ജോയിൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ കാണിച്ചു തരാം. Okay, so bye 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 guys.